ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പപ്പട ചമ്മന്തിയാണ്. എന്തൊക്കെയാണെന്ന് വേണ്ടേ? തേങ്ങ ചിരകിയത്, പപ്പടം, ഉണക്കമുളക്, ഉള്ളി, ഇത്തിരിക്കോളം ശർക്കര, വാളംപുളി, പച്ചമുളക്, വേപ്പില, ഇഞ്ചി, ഉപ്പ്. എന്നാൽ നമുക്ക് റെസിപ്പിയിലേക്ക് പോവാം. ആദ്യം ഉരുളി അടപ്പത്ത് വെച്ച് ചൂടായതിനു ശേഷം വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉണക്കമുളക് ഇടുക. മുളകൊന്ന് മൂത്ത് വരുമ്പോൾ പച്ചമുളക് ഇടുക. ഒപ്പം കറിവേപ്പില, ഇഞ്ചി,
തോന്നുന്നുണ്ട്.
ചെറിയുള്ളി.
ഞാൻ പയ്യെ വാടി
ഇതൊന്ന് പയ്യെ വാടി വരട്ടെ. എല്ലാം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിരകിയ നാളികേരം ഇടുക. തേങ്ങ ഒന്ന് വാടി വരുമ്പോൾ നമുക്ക് ഇതിലേക്ക് പപ്പടം പൊടിച്ച് ഇടാം. അപ്പോൾ തേങ്ങ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് പപ്പടം ഇട്ട് കൊടുക്കാം.
റെഡിയായി തുടങ്ങി.
ഇനി നന്നായി മിക്സ് ചെയ്ത് ഒന്ന് ഗോൾഡൻ കളറാവുന്നത് വരെ നമുക്ക് മൊരിച്ചെടുക്കാം.
ഇനി ഇത് ചോന്ന്.
ഇപ്പോൾ തേങ്ങയും പപ്പടവും എല്ലാം നന്നായി മൊരിഞ്ഞു വന്നിട്ടുണ്ട്, പാകമായിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നമുക്ക് പൊടിച്ച് ചമ്മന്തിയാക്കാം.
അപ്പോൾ വറുത്ത് വെച്ച തേങ്ങ പപ്പടം മിക്സ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് പൊടിക്കാം. അപ്പോൾ നമ്മുടെ പപ്പട ചമ്മന്തി ഇവിടെ റെഡിയായി. ഇനി സെർവ് ചെയ്ത് നമുക്ക് കഴിക്കാം. ഇങ്ങനെ ഉണ്ടാക്കുന്ന ചമ്മന്തി ഒരാഴ്ചയോളം പുറത്ത് തന്നെ വെച്ച് നമുക്ക് ഉപയോഗിക്കാം. ഫ്രിഡ്ജിൽ വെക്കേണ്ടതില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യണം.